ഇത് മലപ്പുറം ജില്ലയിലെ പൂരപ്പുഴ. പൂരപ്പുഴ പറഞ്ഞാൽ കടലുണ്ടിപ്പുഴേന്റെ കടലിൽ ചേരുന്ന രണ്ട് കൈവഴികളിൽ ഒരു കൈവഴിയാണിത് പൂരപ്പുഴ. അപ്പോൾ ഈ പൂരപ്പുഴയിലെ പാലത്തിങ്ങൽ ഭാഗത്ത് ഒരു സഹോദരൻ, ഒരു കുട്ടിയുടെ മൃതദേഹം, അല്ല ഒരു കുട്ടി വീണു മരിച്ചു. കുട്ടി എത്തിയത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. അത് എങ്ങനെ സംഭവിച്ചു? സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു സംശയം ഉണ്ടാവും, ഇതിപ്പോൾ എങ്ങനെ ഇപ്പോൾ നമ്മളെ കാഴ്ചയിൽ ആ സഹോദരന് പരലോകം പ്രകാശപൂരിതമാകട്ടെ, ആ കുടുംബത്തിന് സമാധാനം ഉണ്ടാകട്ടെ. അപ്പം നമ്മളെ കാഴ്ചയിൽ സ്വാഭാവികമായിട്ടും ഇതാണ് പുഴ വന്നാണ്ട് കടലിലിങ്ങനെ ചേരുന്നത്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെ തിരമാലകൾ ഇതേമാതിരി ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പം എന്താ ഒരാളിങ്ങനെ ഒഴുകിപ്പോയാൽ അത് ഇങ്ങോട്ട് തന്നെ വരുള്ളത്. എപ്പോഴും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കൊടുക്കുക, അങ്ങനെയല്ല നമ്മളെ കാഴ്ചയിൽ. പക്ഷെ അതല്ല യാഥാർത്ഥ്യം. ഇത് നമ്മളെ എന്താണ് മായാലോകം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ കണ്ണുകൊണ്ടുള്ള കാഴ്ചയാണിത്. പക്ഷെ ഇതിനടിയിൽ വേറൊരു കാഴ്ച ഉണ്ട്. അതായത് ആ കാഴ്ച ഇപ്പം നമുക്കിങ്ങനെ കാണിച്ച് തരാൻ കഴിയൂല. അത് എന്താണെന്ന് അതിനാണ് അടിയൊഴുക്ക് എന്ന് പറയാം. അപ്പം നമ്മൾ ഈ പുഴ ഇതിനോട് ചേർന്ന് ഏകദേശം 3 കിലോമീറ്ററോളം ദൂരത്തിൽ അടിയിലൂടെ പോയ കടലിന്റെ ഉള്ളിലേക്ക് പോകണ്ടെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ, അതായത് മീൻപിടുത്തക്കാരൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മളോടൊക്കെ ഇവിടെ ഈ കടലിൽ വന്നാൽ പൊതുവെ ഈ കുളിക്കാൻ പോകുമ്പോൾ പറയും ഇപ്പം ഇറങ്ങണ്ടിട്ടോ എന്നൊക്കെ പറയും ആളുകൾ. പക്ഷെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു ബുദ്ധിക്ക് വിചാരിക്കലെന്താ, അതിപ്പോൾ തരാം അതേമാതിരി ഇങ്ങോട്ട് വരുന്നില്ല, നമ്മൾ രക്ഷപ്പെടുന്നുള്ള ചിന്തയാണ്. പക്ഷേ ഇതിൽ അടിവലു അടിയൊഴുക്ക് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അത് നമ്മൾ ശരിക്ക് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ് അടിയൊഴുക്ക്. അങ്ങനെയാണ് ഈ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എത്രയെത്ര അപകടങ്ങളുണ്ടായാലും ആളുകൾ പാഠം പഠിക്കില്ല. പക്ഷെ ഇതങ്ങനല്ല, ഇതാ കുട്ടി പുഴയിൽ വീണതാണ്. അപ്പോൾ ഈ പുഴയിൽ വീണ നീന്തറിഞ്ഞ ആളുകളൊക്കെ എങ്ങനെ മരണപ്പെടുന്നു? അപ്പോൾ അതിലും മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഈ പുഴയിൽ ഈ പറഞ്ഞ മാതിരി ചിലപ്പോൾ മുകളിൽ കുറച്ച് ശാന്തമായിട്ടാണ് ഒഴുകുന്നതെങ്കിലും ചിലപ്പോൾ അടിയിൽ നല്ല ഒഴുക്കുണ്ടാവും. ഇനി അടിയിൽ ഒഴുക്ക് കുറവുള്ള സമയമാണെങ്കിൽ വേറെ വിഷയങ്ങളൊക്കെ ഉണ്ട്. പുഴയിലൊക്കെ പറഞ്ഞാൽ സ്ഥിരം ചൂണ്ട ഇടുന്ന ആളുകളുണ്ടാവും. ഈ ചൂണ്ട ഇത് നിങ്ങൾ ആളുകൾക്ക് എത്തിക്കണം, കാരണം പലർക്കും ഈ വിഷയങ്ങളൊന്നും അറിയില്ല. ഈ ചൂണ്ട ഇടുന്ന ആളുകളെ പാറമല കുണ്ടിമലൊക്കെ കുടുങ്ങിയാൽ ചൂണ്ടൽ വലിക്കും, പൊട്ടും. ആ പൊട്ടി ഈറമ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ ഈറമ്പം എന്ന് പറയും, അതിന്റെ ഗഡ്സ് പുഴയിൽ തന്നെ ഉണ്ടാകും. അങ്ങനെ എത്രയോ ആളുകൾ ഒരു കടവിൽ വന്ന് ഇഷ്ടംപോലെ ഗഡ്സ് പല രൂപത്തിൽ പുഴന്റെ അടിഭാഗത്തുണ്ടാകും. അപ്പോൾ ഒരാൾ പെട്ടെന്ന് അടിയിലേക്ക് പൂളിയിട്ട് പോയി എന്തെങ്കിലും നമ്മളെ നീന്തറിഞ്ഞ ആളെന്നെ പോയാൽ ഒരു പക്ഷെ അയാളെ കാലോ എന്തെങ്കിലും ഈറമ്പത്തിൽ കെട്ടി പിഞ്ഞ് കുടുങ്ങി അയാൾ അവിടെ കിടക്കും.
അപ്പോൾ അയാൾക്ക് പൊന്താൻ കഴിയില്ല, അയാളെ ജീവൻ പോകും. ജീവൻ പോയതിൻ്റെ ശേഷം ചിലപ്പോൾ അങ്ങനെ കുരുക്കഴിഞ്ഞാണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇത് ഒഴുകി എത്തേണ്ടോടത്ത് എത്തും. അപ്പോൾ എത്തേണ്ടോടത്ത് എത്തിയാൽ ഇതാണ് കടലിൻ്റെ അവസ്ഥ. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല ഒഴുക്കാണ് പുഴ. ഈ ഒഴുകണത് അതേമാതിരി നമ്മളെ കാഴ്ചയിൽ എന്തുണ്ട്, അതേമാതിരി റിട്ടേൺ വരുന്നുണ്ട്. പക്ഷെ യാഥാർത്ഥ്യം അതല്ല. അത് അടിയിലൂടെ ഒരുപാട് ദൂരം ഒഴുകി പിന്നെ പല ദിശകളിലായിട്ട് പോകുന്നുണ്ടാകും. അല്ലാതെ ഇപ്പോൾ ഈ ഒരു കുട്ടിയുടെ ഇത് ഇങ്ങനെ ചാവക്കാട് തീരത്ത് ഒരിക്കലും എത്തൂല. ഇതുണ്ടല്ലേ ഇവിടെ, ഇത് നമ്മൾ മുമ്പ് പൂരപ്പുഴ അപകടം നടന്ന ഏകദേശം ആ സൈറ്റാണിത്. സംഭവം കാണാൻ ഭംഗിയും ഇതൊക്കെ തന്നെയാണ്, നല്ല മനോഹരമായ തീരം. പക്ഷേ ഇത്തരം അപകടങ്ങളും കാര്യങ്ങളൊക്കെ പുഴയിലും കടലിലും പതിയിരിക്കുന്നുണ്ട്. കാഴ്ചയിൽ എന്തായിരിക്കും, കാര്യപ്പെട്ട പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ അടിയൊഴുക്ക് എന്നൊരു സംഭവം, നമുക്ക് വിവരമില്ലാത്തൊരു സംഭവം കടലിനടിയിലുണ്ട്. വിവരമുള്ളവരുണ്ടാവും, പക്ഷേ വിവരമില്ലാത്ത ആളുകൾ. അങ്ങനെ പറയാൻ കാരണം ഈ നാട്ടുകാർ, ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ ഇവരോട് വിഷയം പറഞ്ഞപ്പോൾ അവർ പറയാണ് ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കില്ല, ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.